നമസ്കാരം, ഞാൻ നിങ്ങളുടെ ചാമിച്ചനാണ്. വേഷം കൊണ്ടൊന്നുമില്ല, ഇവിടെ വർത്തമാനം ചാമിച്ചന്റെ വേണം പറഞ്ഞപ്പോഴാണ് ഞാനിപ്പോ ഈ വേഷത്തിൽ ചാമിച്ചനായിട്ട് ഇരിക്കുന്നത്. ഇപ്പൊ എവിടെയാണ് പറഞ്ഞാ നമ്മുടെ ടാപ്പ് നാടകവേദി പാലക്കാട് രംഗോത്സവം 2024 ആഗസ്റ്റ് 15-ാം തീയതി അതിഗംഭീരമായിട്ട് പാലക്കാട് സൂര്യരശ്മി കൺവെൻഷൻ സെന്ററിലെ ആഘോഷിക്കുകയാണ് കേട്ടോ. 15 നാടകങ്ങളാണ്. അപ്പൊ 15 നാടകം കളിക്കുന്നതിന് എല്ലാവരും ഇപ്പൊ പരിശീലനം നടക്കുകയാണ്. അങ്ങനെ ഞങ്ങളിപ്പോ പാലക്കാട് ജോബിൾസ് മഹാളിലാണ് കേട്ടോ ഇപ്പൊ വന്നിരിക്കുന്നത്. നമ്മുടെ ബേബി ഗിരിജ ടീച്ചറിന്റെ കോലങ്ങൾ പറയുന്നത് എന്ന നാടകത്തിന്റെ റിഹേഴ്സൽ ക്യാമ്പിലാണ്. കുമരേഷിനെ പിടിച്ചിരുത്തിയിട്ടുണ്ട്. അപ്പൊ ഏത് അപ്പൊ ഞങ്ങൾ അങ്ങനെ നിരന്ന് ബിരിയാണിയാണ് കഴിച്ചത്. ഏത് അതെന്നാ പറയാലോ, തന്നതിനെ വാങ്ങി തന്നതിനെ മറക്കാൻ പറ്റാ. ബിരിയാണി കഴിച്ചൊക്കെ ഞങ്ങൾ വട്ടത്തിൽ അങ്ങനെ ഇരിക്കുകയാണ് ക്യാമ്പിലേ. അപ്പോളേ നമ്മുടെ ഒരു പ്രിയപ്പെട്ട ആളുടെ അടുത്ത് കിട്ടിയിട്ടുണ്ട്. ഏത് ദാ പ്രണവ ശശിയേട്ടൻ, പാലക്കാടിന്റെ പ്രിയപ്പെട്ട കലാകാരൻ. ആവേശത്തിലാണ് ആള്. ഏത് ആവേശം എന്ന സിനിമയിൽ പാടിയിട്ട് യൂട്യൂബില് 40 ലക്ഷത്തിൽ കൂടുതൽ ആൾക്കാർ ആ പാട്ട് കണ്ടിട്ടുണ്ട്. പക്ഷെ പല കുട്ടികളും പറയാണ്, ശശിയേട്ടനാ പാടിയത് ഈ പാട്ടാ, എന്താ പറയുന്നത്, നമ്മുടെ പാലക്കാട്ടിൽ ശശിയേട്ടനാ പാടിയത്, അങ്ങനെ ചോദിക്കുന്ന ആൾക്കാരും ഉണ്ട്. അപ്പോ ശശിയേട്ടനാ പാടിയത് എന്ന് അറിയാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ ചാമിയച്ചന്റെ ചാനലിലൂടെ അത് ശശിയേട്ടനെ ഒന്ന് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഏത് അപ്പോ എന്തായാലും ചാമിയച്ചന്റെ ചാനലിലൂടെ ആവേശത്തിന്റെ ആ രണ്ട് പാട്ടില്ലേ നമുക്ക് പാടിപ്പിക്കുക പറഞ്ഞിട്ടാണ്. ഏത് ദാസേട്ടാ ഇല്ലേ, നമുക്കൊന്ന് കേൾക്കാല്ലേ ടീച്ചറെ? എല്ലാവരും ഉണ്ട് കേട്ടോ, ഞങ്ങൾ ആവേശത്തിലാണ്. ശശിയേട്ടാ ആ പാട്ട് അങ്ങോട്ട് ഗംഭീരമായിട്ടൊന്ന് പാടി.
ആ സന്തോഷം.
ആ
ഈ പാട്ട് ഞാൻ പാടിയത് ആണെന്നുള്ളത് അറിയാത്ത ആളുകൾക്ക് വേണ്ടിയിട്ടൊരു അറിയിപ്പും കൂടിയാണ്.
ആ അതാണ് അതാണ്.
പക്ഷെ വേറൊരു സങ്കടം കൂടെ പറയട്ടെ.
ആ ആ ആ ആ ദിലീപിന്റെ സിനിമയില്.
ഇതിന് മുൻപ് മഞ്ഞ മഞ്ഞ ബൾബുകൾ എന്നുള്ള പാട്ട് ഞാൻ പാടിയ പാട്ടാണ് ദിലീപിന്റെ സിനിമയില്. അതാണ് അത് ഇപ്പൊ ചാമിച്ചൻ ഞെട്ടിയതുപോലെ തന്നെ അതറിയാത്തവരും പലരും ഉണ്ട്.
അതെ ഉണ്ട്.
അപ്പൊ അതും കൂടെ ഇതിൽ കൂടെ അറിയിക്കാം, ചാമിച്ചന്റെ ചാനലിൽ കൂടെ അറിയിക്കാം.
ഓ സന്തോഷം, രണ്ടു പാട്ടും കാറ്റാ.
എന്തായാലും ആവേശത്തിൽ ഈ പാട്ട്.
ഓ അത് പാടി.
ഒരു സൽപുത്രൻ പിറന്നട പണ്ട് മഹാധ്യായം തുടക്കമായെന്ന് ഇത് ദിക്കെട്ടും മുഴങ്ങിടും പാട്ട് കൊടും സന്തോഷ പിറന്ന നാൾ വാഴ്ത്ത്. സ്നേഹം വന്നാൽ മധുരത്തേന് വീഞ്ഞായി തൂവും മന്തിച്ചാറ് കോപം കൊണ്ടാലകമേ നൊന്താൽ വേറാരും വേണ്ടിനി വില്ലന്മാരെ. ആഹാർമാദം ആർക്കും മർമാദം ആർത്തു പൊന്തട്ടെ ആഘോഷ പ്രകമ്പനം. ആർമാദം ആർക്കും മർമാദം ആർത്തു പൊന്തട്ടെ ആഘോഷ പ്രകമ്പനം. To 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 to.
oh
അങ്ങനെ ഒരു സാധനം കൂടി ഉണ്ടായില്ലേ?
ആ അല്ല, ഇത് സംഗീതം ചെയ്തത് ആരാണ്?
ഇത് സംഗീതം ചെയ്ത് സുഷിൻ ശ്യാം.
എഴുത്തോ?
എഴുത്ത് വിനായക് ശശികുമാർ.
അതും കൂടി അറിയണല്ലോ.
ആ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അവരൊക്കെയാണ് നിങ്ങളെ കട്ടക്ക് സപ്പോർട്ട് ചെയ്തത്, ഇല്ലേ?
അതെ. അതെ. മഞ്ഞ മഞ്ഞ ബൾബ് മ്യൂസിക് ചെയ്തിട്ടുള്ള ഗോപി സുന്ദർ സാറ്. അതിന്റെ മ്യൂസിക് ഹരി നാരായണനാണ് ചെയ്തിട്ടുള്ളത്.
ഹരിനാരായണ പ്രസിദ്ധനല്ലേ?
ആ, പ്രസിദ്ധനാണ്. ഈ പാട്ട് എഴുതിയത് പിന്നെ വിനായക് ശശികുമാർ, മ്യൂസിക് സുഷിൻ ശ്യാം, പിന്നെ ഫഹദിന്റെ സിനിമ.
ഓ, ഫഹദിന്റെ സിനിമ.
ആ.
അത് ശരി. എന്തായാലും ഇനി ഒരുപാട് ഒരുപാട് പാട്ട് പാടാൻ, സിനിമയിൽ അഭിനയിക്കണം.
സന്തോഷം, സന്തോഷം.
ഏത് മൺചേട്ടനെ പോലെ വരട്ടെ.
അപ്പോഴേ സന്തോഷം, സന്തോഷം, ഒരുപാട് സന്തോഷം.
കലാമണി ആകട്ടെ നമ്മുടെ പാലക്കാടിന്റെ.
പ്രാർത്ഥനയും സപ്പോർട്ടും കൂടെ ഉണ്ടാവണം. ഇനി ഒരു 8-9 സിനിമയും കൂടെ പുറത്ത് വരാനുണ്ട്, സിനിമ പാട്ടുകൾ.
8-9 എണ്ണം ഉണ്ടോ? ഇതെന്താണ് ഈ ആ ഭഗവാനെ നെണ്ടിങ്ങനെ പോട്ടിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ വരിയായി വരും വരിയാണല്ലോ. വരട്ടെ, നിറയെ വരട്ടെ. നമ്മുടെ പാലക്കാടിന്റെ, പച്ച പിടിച്ച പാലക്കാടിന്റെ പവിത്ര പുത്രനായിട്ട് പ്രണവ ശശിയേട്ടൻ എന്നും തിളങ്ങട്ടെ.
സന്തോഷം. സന്തോഷം, സന്തോഷം.
ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടും പിന്തുണയും ഉണ്ട്.
ഒരുപാട് സന്തോഷം.
നിങ്ങളുടെ എല്ലാവരുടെയും ഉണ്ടാകണം കേട്ടോളി.
ആശംസകൾ.
ആ, അതാ നഗരസഭാ അധ്യക്ഷ പ്രമീള മേഡം കൂടി.
ഏ? ആ, മഞ്ഞ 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 ബൾബുകൾ മിന്നി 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 കത്തുമ്പോൾ എന്നെ നോക്കണേ, എന്നെ നോക്കണേ, എന്നെ നോക്കണേ. വഴക്ക വെള്ളരിക്ക കത്തിരിക്ക കൂട്ട് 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 കൂട്ട്, രവത്ത് തപ്പടിച്ച് പോരട്ടെ നിൻ പാട്ട് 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 പാട്ട്.
ഓ, കലക്കി, പാട്ട് കലക്കി.
അത് ഞാനും കൃഷ്ണ സിത്താരയും കൂടിയാണ് പാടിയിട്ടുള്ളത് ഈ പാട്ട്.
ഓ ഓ ഓ ഓക്കെ ഓക്കെ, ശരി.